ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഒരു മുടിക്ക് ഗ്രോത്ത് കിട്ടേണ്ട ഒരു സെറമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒട്ടും കരുത്തില്ലാത്ത മുടിയൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ നല്ല കരുത്തോടെ വളരാനും പിന്നെ മുടിയൊക്കെ കൊഴിഞ്ഞു പോകുകയോ നെറ്റ് കയറുകയോ ഒക്കെ ചെയ്യുന്നവർക്കൊക്കെ നല്ല സൂപ്പർ സൂപ്പർ. പിന്നെ ചിലവർക്ക് മുടി വട്ടത്തിൽ കൊഴിഞ്ഞൊക്കെ പോകും. അപ്പം അതിനെല്ലാം ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു സാധനമാണ്. പ്രത്യേകിച്ച് നമുക്ക് മുടിക്ക് കരുത്തില്ലാത്തവർക്ക് നല്ല കരുത്ത് വരാൻ വേണ്ടി, കുറച്ച് മുടിയുള്ളെങ്കിലും അത് നല്ല കരുത്തോടെ വരാൻ വേണ്ടിയിട്ടുള്ളൊരിതാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലൊക്കെ തന്നെ ആഴ്ചയിൽ അത് ചെയ്യുക, നല്ല റിസൾട്ടാണ്. അപ്പം എല്ലാവരും അത് പിന്നെ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ തന്നെയൊക്കെ ചെയ്യണം. അപ്പം നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അതായത് ഒരു 4 ദിവസം നിങ്ങൾക്ക് പുരട്ടി കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ റിസൾട്ട്. പിന്നെ ഷാമ്പു ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമുക്കിത് കുളി കഴിഞ്ഞിട്ടോ അതിന് മുമ്പോ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ ഇത് ഒരു 10 മിനിറ്റിൽ കൂടുതൽ നിങ്ങൾ ഇപ്പം അധികം നേരം ഇപ്പം ഇരുന്നെന്ന് വിചാരിച്ച് നിങ്ങൾക്ക് കുഴപ്പമില്ല. ഇപ്പം കുളിക്കണതിന് മുമ്പാണ് നിങ്ങൾ പുരട്ടണമെങ്കിൽ 10 മിനിറ്റെങ്കിലും വെച്ചേക്കണം. കുളി കഴിഞ്ഞാണെങ്കിൽ നമുക്ക് അതൊന്നും വിഷയമല്ലല്ലോ, എത്ര നേരം ഇരുന്നാലും നമുക്കത് വിഷയമല്ല. അപ്പം ഞാനൊക്കെ കുളി കഴിഞ്ഞിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ റോസ്മേരിയൊക്കെ ഉപയോഗിക്കണ പോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ഇന്ന് എന്താ ചെയ്യാൻ പോണേന്നറിയാവോ? നമ്മുടെ ഹെയറിന് പറ്റിയ ഏറ്റവും നല്ലൊരു ടിപ്സാണ്. അതായത് നമ്മുടെ മുടിയൊക്കെ പിന്നെ ഒട്ടും കരുത്തില്ലാണ്ടൊക്കെ ഇരിക്കൂലേ, കോല മുടിയായിട്ട്, അതുമല്ല നമുക്ക് ഒട്ടും ഒരു ഭംഗിയില്ലാണ്ടൊക്കെ ഇരിക്കും. അപ്പോൾ അങ്ങനെയുള്ള മുടിയൊക്കെ നല്ല കട്ടിയാക്കാനുള്ള ഒരു ടിപ്സായിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. അപ്പം അത് നിങ്ങൾക്ക് യൂസ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അതായത് യൂസ് കഴിഞ്ഞ് അതൊരു ആഴ്ച കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മുടിയുടെ ആ തിക്നെസ് മനസ്സിലാവും. അതിനായിട്ട് ഞാൻ ദേ ചെറിയൊരു സവാള എടുത്തേക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒരു ബൗളെടുക്കുക, അതിലോട്ട് നമുക്കിത് അരിഞ്ഞിടുക. അപ്പോൾ ഇത് നല്ല റിസൾട്ടുള്ളതാണ്. നമ്മളിത് ഈ പാക്കൊക്കെ ഉപയോഗിക്കാൻ മടിയുള്ളവർക്കൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനം കേട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചില്ലേ, ആ ഒരു സവാള നമുക്ക് നമ്മുടെ മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. അതായത് ഒരു 2 സ്പൂൺ വേണമെങ്കിൽ വെള്ളം ചേർക്കാം, അതിൽ കൂടുതൽ ചേർക്കരുതേ.
എന്നിട്ട് നമുക്ക് ഇതുപോലെ ഒരു അരിപ്പയിൽ അരിച്ച് മാറ്റി വെക്കണം. അപ്പം നമ്മുടെ മുടിയുടെ താരം പോകാനും മുടി കറക്കാനും ഒക്കെ സവാള നല്ല ഇതാണ്, വളരാനും. അപ്പം സവാള എന്ന് പറഞ്ഞ സാധനം അത്രക്കും നല്ല റിസൾട്ടുള്ളൊരു സാധനമാണ്. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് അറിയാം. രണ്ടാമത്തെ സ്റ്റെപ്പ്, അപ്പം നമുക്ക് ഈ നമ്മുടെ സവാള നീര് മാറ്റി വെക്കാം. അതിന് ശേഷം നമ്മൾ ഇതിലൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഗ്ലാസ്സിലെ വെള്ളം നമുക്കൊരു അര ഗ്ലാസ് ആകണം. അതുവരെ നമ്മൾക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കേണ്ട കാര്യമുണ്ട്. പിന്നെ നമുക്കിത് ഇതിൽ ഒരു 1.5 സ്പൂൺ ചായപ്പൊടി ഇടുക. പിന്നെ നമുക്ക് വേണ്ടത് നെല്ലിക്കാപ്പൊടിയാണ്. അപ്പം ഇതൊക്കെ എടുക്കുമ്പോൾ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനം എടുക്കണം. അപ്പം ഞാൻ ഇതാ എടുക്കുന്നത്, അമർജ്യോതിയുടെ നെല്ലിക്കാപ്പൊടി എടുക്കുന്നത്. അപ്പം നല്ല റിസൾട്ട് കിട്ടുന്ന വേണം നോക്കിയെടുക്കാൻ. അപ്പം നമ്മൾ ഈ ചായപ്പൊടിയുടെ അകത്തോട്ട് നമ്മുടെ ഈ നെല്ലിക്കാപ്പൊടി ഒരു സ്പൂൺ നെല്ലിക്കാപ്പൊടിയും കൂടി ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് പിന്നെ നമ്മളിത് എടുത്ത് വെക്കുമ്പോൾ തന്നെ ടൈറ്റായിട്ട് ഒരു പാത്രത്തിലോട്ട് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചേക്കണം കേട്ടോ. പുറത്ത് വെച്ച് കഴിഞ്ഞാലും അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നമ്മുടെ നെല്ലിക്കാപ്പൊടി നമ്മുടെ തേയിലപ്പൊടിയും കൂടിയാണ് നന്നായിട്ട്. അത് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ എടുത്തേച്ച് അത് നമ്മൾ അര ഗ്ലാസ്സാക്കി എടുക്കണം. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, പാക്കിടാൻ മടിയുള്ളവർക്കൊക്കെ ഇത് സുഖമായിട്ട് നമുക്ക് ഇത് വരട്ടാം. അത് ഒന്നില്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ കോട്ടൺ കൊണ്ടാക്കി കൊടുക്കാം. എങ്ങനെയാണ് നിങ്ങളുടെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. നല്ല എഫക്റ്റാണെന്ന് പറഞ്ഞാൽ നല്ല എഫക്റ്റാണ്. അപ്പം ഞാനിത് ഉപയോഗിക്കുന്ന ആളാട്ടോ ഇത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെയുള്ള ടിപ്സൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മുടെ മുടി ഊരോ അങ്ങനെ ഒന്നുമില്ല, മുടി നല്ല കട്ടിയിൽ വളരും. അപ്പം എനിക്കെപ്പോഴും മുടി എപ്പോഴും ഞാൻ വെട്ടിക്കളയും. എൻ്റെ ചുരുണ്ട മുടിയായതുകൊണ്ട് അറിയത്തുമില്ല. പക്ഷേ നമുക്ക് നല്ല കട്ടിയിൽ വളരണമെങ്കിൽ ഇങ്ങനെയുള്ള പാക്കൊക്കെ നമ്മൾ ഉപയോഗിക്കണം. അപ്പം സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയൊരു കാര്യമാണ് ഇത്. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 1-2 ആഴ്ചത്തേക്ക് നമുക്കിത് ഉണ്ടാക്കി സൂക്ഷിക്കാം. അപ്പോൾ നന്നായിട്ട് തിളച്ചൊന്ന് കുറുകി വരട്ടെ കേട്ടോ.
അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ച് ഇത് കണ്ടോ ഇത്രയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ ഇട്ട് കൊടുത്ത് നോക്കണം. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ടാവും മനസ്സിലാവും. ഞാനൊക്കെ എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിൽ കൂടുതലായി ഇത് യൂസ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഒന്നരാടം ഒന്നരാടം ഇത് ഇടാറുണ്ട്. ഈ സിറം നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കണേണ്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ സവാള നീരുണ്ടാക്കി വെച്ചില്ലേ, അതിൻ്റെ അകത്തോട്ട് നമ്മളിതെന്ന് വെച്ച് കഴിഞ്ഞാൽ തുല്യ അളവിൽ ചേർക്കണം. ഇത്രയും ചേർക്കണം കണ്ടോ. അപ്പം ഇതും കൂടി ഇതിലോട്ട് ഒഴിക്കാൻ പാടില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ കറക്റ്റ് അളവിലാണ് നമ്മൾ ചേർത്തേക്കുന്നത്. ഇത് നമുക്ക് എടുത്തു വെച്ചിട്ട് വേണമെങ്കിൽ ഇനി വേറെ സവാള ജ്യൂസ് ഉണ്ടാക്കിയിട്ട് വേണം നമുക്കിത് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പുരട്ടാം. ഒന്നില്ലെങ്കിൽ കോട്ടൺ കൊണ്ട് പുരട്ടാം, അതല്ലെങ്കിൽ സ്പ്രേ ചെയ്യാം. അപ്പോൾ നമുക്കിതൊരു സ്പ്രേ ബോട്ടിലോട്ടാക്കായേ. ഇതിലോട്ട് ഒഴിച്ചാലാണ് കുപ്പിയിലോട്ട് പെട്ടെന്ന് നമുക്ക് ഒഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നമ്മുടെ സിറം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ എനിക്ക് എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യേണ്ടത്, ഏതൊക്കെ സമയത്താണെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതേ നമ്മുടെ സിറമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ. ഇത് നമുക്ക് ഒന്നരാടം വെച്ചിട്ട് നമുക്ക് തലയിലിട്ട് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. ഒന്നില്ലെങ്കിൽ നമുക്ക് ഇത് എടുത്തേച്ചൊരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് ഒരു കോട്ടൺ വെച്ച് നല്ലതായിട്ട് ഇതാക്കി കൊടുക്കുക, സ്പ്രേ ചെയ്യുക. എങ്ങനെ വന്നാലും നല്ല എഫക്റ്റ് തന്നെയാണ്, ഒരു കുഴപ്പമില്ല. ഇനിയിപ്പം സ്പ്രേ ബോട്ടിലില്ലെന്ന് വിചാരിച്ചാൽ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. അപ്പം ഞാനിത് ഒരു വർഷത്തിൽ കൂടുതലായിട്ടാണ് ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. ഇതിങ്ങനെ ഉണ്ടാക്കി വെക്കും. അതായത് ഇപ്പോൾ ആഴ്ചയിലോ രണ്ടാഴ്ച കൂടുമ്പോഴോ നമുക്കിത് ഉണ്ടാക്കി വെക്കാം. എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ച ഉണ്ടാവും. നമ്മളിത് മുടി വളരാനായിട്ടാണ് തേക്കുന്നത്. അപ്പം നമുക്ക് മുടിയുടെ എന്താ സ്കാൽപ്പിൽ മാത്രം നമുക്ക് അപ്ലൈ ചെയ്താൽ മതി. ഈ മുടി കറക്കാനുള്ളതൊക്കെ വേറെ കുറേ ഇതൊക്കെ ഉണ്ടല്ലോ സാർ, അതൊക്കെ നമ്മൾ മുടിയിൽ മൊത്തം നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്കാൽപ്പ് മാത്രം നന്നായിട്ട് തേച്ച് കൊടുക്കേണ്ട കാര്യമുള്ളൂ. 3 സാധനങ്ങളേ ഉള്ളൂ അല്ലേ. നമുക്ക് കുറച്ച് ചായപ്പൊടി, പിന്നെ എന്താണ് ഇട്ട് കൊടുത്തേക്കുന്നത് നമ്മൾ സവാളയുടെ നീര്, പിന്നെ ഇത് എന്താണ് പറയണത്, അയ്യോ മറന്നുപോയല്ല, ചായപ്പൊടി, പിന്നെ സവാളയുടെ നീര്, നെല്ലിക്കപ്പൊടി, ഇത് മൂന്നും നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ നമ്മളൊരു കാര്യമുണ്ട്, നമ്മളിത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം. നമ്മൾ സവാള നീര് വെറുതെ നമ്മൾ ചേർത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ അത് രണ്ട് സമസമമാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണം, അല്ലെങ്കിൽ ഒരു 2 ദിവസം കൂടുതലായിരുന്നാൽ സ്മെല്ല് വരും. അപ്പോൾ അതുകൊണ്ട് അത് നോക്കുക. പിന്നെ നമ്മളത് ചെയ്യണേക്കാട്ടും മുമ്പ് തന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എന്തിനാണ് ഇത് ഉപയോഗിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കട്ടിയില്ലാത്ത മുടിയൊക്കെ ഉണ്ടാവില്ലേ, നൂല് പോലെ മുടി, അതൊക്കെ നല്ല തിക്കായിട്ട് വരും. പിന്നെ മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മുടിയുടെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ ഊരി നന്നായിട്ട് പോകുന്നുണ്ടാകും. ചിലരെ വട്ടത്തിലൊക്കെ മുടി പോകുന്നുണ്ട്. അങ്ങനെ മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ നല്ല അടിപൊളി സാധനമാണ് നമ്മുടെ സവാള നീരെന്നൊക്കെ വെച്ചാൽ അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ നേരിയ മുടിയാണെങ്കിൽ നല്ല തിക്ക് കിട്ടാനും സൂപ്പർ സൂപ്പർ സാധനമാണ്. അപ്പോൾ അതിനാദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മുടി നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. ഇപ്പം എൻ്റെ മുടിയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രയധികം കട്ടിയൊന്നും ഉണ്ടായിരുന്നില്ലേ. നമ്മളിപ്പോൾ ചുരുണ്ട മുടിയാണെങ്കിൽ നമ്മൾ എന്തോരം മുടി കണ്ടിട്ടുണ്ടല്ലേ, കട്ടിയില്ലാത്ത മുടി കണ്ടിട്ടില്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെയാണ് എനിക്ക് മുടിക്ക് നല്ല, നമുക്ക് ഈ പ്രായത്തിൽ നമുക്ക് മുടിക്ക് ഉള്ളു കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരം നമ്മുടെ വേണ്ടി സമയം കണ്ടെത്തണം. അല്ലാണ്ടൊന്നും നമുക്ക് ഓരോ പ്രായത്തിൽ നമുക്ക് ഓരോ സൈസിലായിരിക്കും മുടി വളർച്ചയൊക്കെ അല്ലേ. അപ്പം അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, ഇതുപോലൊരു ചീപ്പ് കൊണ്ട് നമ്മുടെ സ്കാൽപ്പ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്തിനാ അങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിത് സ്കാൽപ്പിലാണ് ഇത് പുരട്ടി കൊടുക്കുന്നത്. അപ്പോൾ സ്കാൽപ്പ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം നന്നായിട്ട്. അപ്പോൾ ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് ഇങ്ങനെ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ അങ്ങനെയല്ല എങ്കിൽ നമുക്കിത് കുറച്ചൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് കണ്ടോ, ഇങ്ങനെ കുറച്ചൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെച്ച് കോട്ടൺ മുക്കിയിട്ട് ഇത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും പുരട്ടാട്ടോ. കുളി കഴിയണോ, കുളി കഴിഞ്ഞാലും ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം, ഒരു കുഴപ്പവും ഇല്ല. പിന്നെ വാഷ് ചെയ്തൊന്നും കളയേണ്ട കാര്യമില്ല. നല്ലതായിട്ട് റിസൾട്ട് കിട്ടുന്ന ഇതാണ്. ഞാനപ്പോൾ ശരിക്കും പറഞ്ഞാൽ 1.5 വർഷമായി ഇത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. എനിക്കിപ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടിയേക്കുന്നു കേട്ടോ. പിന്നെ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നല്ലതായിട്ട് വെള്ളം കുടിക്കണം കേട്ടോ.
നമ്മൾ മുടിക്ക് വേണ്ടി ചെയ്യുമ്പോൾ അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ചെയ്യണം. നല്ലതായിട്ട് വെള്ളം കുടിക്കണം. പിന്നെ കുറച്ച് ഒട്ടും നമുക്ക് പ്രോട്ടീൻസ് ശരീരത്തിൽ കിട്ടുന്നില്ലെങ്കിൽ നമുക്ക് മുടിക്കൊക്കെ പ്രശ്നമുണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ താരനും ഇതൊക്കെ കട്ട കുത്തി നമുക്കിങ്ങനെ തലയിൽ വന്നിട്ടാണ് നമ്മുടെ മുടി വളർച്ചയൊക്കെ നിൽക്കുന്നതും. പിന്നെ മുടിക്കൊക്കെ ഒരു ഗ്രോത്ത് ഇല്ലാണ്ട് വരുന്നതൊക്കെ നമുക്ക് ഇതുകൊണ്ട് തന്നെ കേട്ടോ. വേണ്ട, ഞാനിതെടുത്തത് മുഴുവൻ നമുക്ക് കോട്ടണിൽ വെച്ച് തീർന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഈ മുടിക്ക് വളർച്ചയില്ലാണ്ടൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ഒന്നും നോക്കണ്ട, ആഴ്ചയിൽ ഒരു 4 തവണ ഒന്നരാടം ഒന്നരാടം നിങ്ങളൊന്ന് ഇട്ട് നോക്കിക്കേ. അപ്പം തന്നെ നിങ്ങൾക്കറിയാം. ആ 4 ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. മുടി നല്ല കട്ടിയോടുകൂടി നിങ്ങൾക്ക് കിട്ടും. കുറച്ച് മുടികളെങ്കിലും അത് കട്ടിയോടെ വളരാനല്ലേ എല്ലാവർക്കും ആഗ്രഹം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇത് ട്രൈ ചെയ്യുക. സൂപ്പർ സൂപ്പർ റിസൾട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you. നമ്മളിന്നൊരു വെറൈറ്റി കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്, വെള്ളക്കടല ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതിലോട്ട് കഴുകി നമ്മുടെ കടലയൊക്കെ ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ വേറെ സൈസാണ് വെക്കണ. ഇന്ന് ഞാനിങ്ങനെ യൂട്യൂബിലൊരിത് കണ്ടാണ്, അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ അതുപോലെ വെക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമ്മൾ വേറെ ഒന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് ഈ ഉരുളക്കിഴങ്ങ് അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തേക്കണേ. എന്നിട്ട് നമ്മൾ മഞ്ഞപ്പൊടി ഉപ്പിട്ട് ഒന്ന് വേവിച്ചെടുക്കും. അപ്പോൾ നമ്മുടെ കടലയൊക്കെ വെന്തിരിപ്പുണ്ട്. ഇനി നമുക്ക് കുറച്ച് നമ്മുടെ വെളിച്ചെണ്ണ വേണം കേട്ടോ ഒഴിച്ചു കൊടുക്കാനായിട്ട്. പിന്നെ അതേ കുറച്ച് ഒരു സവാള ഇട്ടിട്ടുണ്ട്. സവാള ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇവിടെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റില്ലേ അതിട്ട് കൊടുക്കാം.
ഇനി നമുക്കിതിലോട്ട് ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കണ്ട്, ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ശകലം മഞ്ഞൾപ്പൊടി. എന്നിട്ട് അതിൻ്റെ പച്ചമണം മാറണ വരക്കും ഒന്ന് പയ്യെ ഇളക്കുക. എന്നിട്ട് നമുക്ക് കുക്കറിൽ വേവിച്ച കടല ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ കുക്കറിൽ വേവിച്ചപ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് ഇട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഉരുളക്കിഴങ്ങാണിത്. ആ ഉരുളക്കിഴങ്ങ് കുറച്ച് കടലയും കൂടിയാണ് നമ്മൾ എടുത്തേക്കുന്നത്. മിക്സിയിൽ അടിച്ചെടുക്കുന്നു. ഒരു കൊച്ചു ഉരുളക്കിഴങ്ങ് എടുത്താൽ മതി, ഒപ്പം കുറച്ച് കടലയും കൂടി എടുക്കുക. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ ഈ ഉരുളക്കിഴങ്ങ് അടിച്ചതും കുറച്ച് കടലയും കൂടി അടിക്കുമ്പോൾ അത് കൊഴുപ്പും കൂടി ആവും. പിന്നെ നമുക്കിതിൽ തേങ്ങാപ്പാലോ ഒന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ചപ്പാത്തിയോ ചോറിനോ ഒക്കെ കൂട്ടാട്ടെ, അതിന് നല്ലൊരു കറിയാണ്. അപ്പം നമുക്ക് എന്തുമാത്രം ചാറ് വേണം ആ ഒരു ഇതിന് നമുക്കിത് ഓഫ് ചെയ്യാം. ഞാനൊന്ന് തീ ഓഫ് ചെയ്തിരുന്നേ. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ മല്ലിയില ഇട്ട് കൊടുക്കണം. പിന്നെ കസൂരി മേത്തി അതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കറി റെഡി. അപ്പോൾ എപ്പോഴും നമ്മൾ കറിയൊക്കെ ഒരേ മോഡൽ വെക്കണമെങ്കിൽ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരിത് അത് നമുക്ക് അപ്പമാണ്.
അപ്പോൾ നമ്മുടെ അപ്പം ഇന്ന് നന്നായിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മളപ്പം ഉണ്ടാക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല, അല്ലേ? ഇതിന്നിപ്പോൾ നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. അത് ചേട്ടൻ കഴിക്കാനൊക്കെ ഇരുന്നു. അപ്പവും കടലക്കറിയൊക്കെ. കടലക്കറി എങ്ങനെയുണ്ട്? കടലക്കറി നമ്മൾ ആദ്യമായിട്ട് വെച്ചാണ്, അടിപൊളിയായിട്ടുണ്ടെന്നാണ് പറയണം.